ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഈ ആഴ്ച നമ്മുടെ ബിഗ് ബോസിന്റെ വോട്ട് ഇടേണ്ട സമയം കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഉറപ്പായിട്ടും വന്നിട്ട് സപ്പോർട്ട് ചെയ്യുക, വോട്ട് ചെയ്യാൻ മറക്കരുത്.
എവിക്റ്റ് ആയിരിക്കും.
കപ്പില്ലേ വേറെ?
അല്ല, ഒരു ദിവസം അപ്പുറത്ത് കിടന്നെന്ന് വിചാരിച്ച് എവിക്റ്റ് ആവില്ലല്ലോ.
ഈ ആഴ്ച ബിന്നി എവിക്റ്റ് ആയി എന്നുള്ള രീതിയിലുള്ള കുപ്രചരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ആഴ്ച ബിന്നിക്ക് നോമിനേഷനിൽ വോട്ടുകൾ കിട്ടിയിട്ടുണ്ടാവില്ല, സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസൂയ, കുശുമ്പ്, കുത്തിത്തിരിപ്പ്, ഈ മൂന്ന് കാരണം കൊണ്ട് തന്നെയാണെന്നുള്ളതാണ്. ജയിലിൽ കിടന്നിരുന്ന ഷാനവാസിനെ ചൊറിഞ്ഞത് തൊട്ട് അങ്ങ് ഇഷ്ടം പോലെ ബിന്നി കാണിച്ചു കൂട്ടിയ കോപ്രായത്തരങ്ങൾക്ക് അവൾക്ക് കിട്ടിയ ഒരു അടി എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ബിന്നി ഇവിക്റ്റ് ആവും എന്നുള്ള കാര്യത്തിൽ ഏകദേശം തീരുമാനം ഓൾറെഡി നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം കഴിഞ്ഞ വട്ടം വോട്ടുകൾ ആർക്കൊക്കെയാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുമല്ലോ. ഈ ആഴ്ചയിൽ അവൾ പുറത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. സാബുമാൻ, നെവിൻ, അതേപോലെ തന്നെ ബിന്നി, ഈ മൂന്നാളുകളുടെയും പേര് വലിയ രീതിയിൽ ആളുകൾ ചർച്ചയിൽ വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ബിന്നി പോകാനുള്ള സാധ്യത കൂടുതലും സാബുമോൻ നിലനിൽക്കാനുള്ള സാധ്യതയും കാണുന്നു എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഓൾറെഡി ഒരു സോഫ്റ്റ് കോർണർ ആളുകളിൽ നിന്ന് കിട്ടി. അതെന്തുകൊണ്ടാ വെയിലത്ത് നിർത്തിയത് കൊണ്ട്. അത് കഴിഞ്ഞ ആൾ നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ തുടങ്ങി എന്നുള്ള ഒരു കാര്യമാണ് ആളുകൾ പറയുന്നത്. ഓക്കെ, നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ആരാണ് ആദ്യമായിട്ട് ബിന്നി പോകുമെന്ന് പറഞ്ഞത്? അത് സാബു മോൻ എന്ന് പറയുന്ന വ്യക്തിയാണ്, സീസൺ 1-ലെ വിന്നർ. ആ വീഡിയോ ഒന്ന് കാണാൻ കേട്ടോ, നല്ല രസകരമായ വീഡിയോ ആണ്. അതേപോലെ തന്നെ രജിത് സാർ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. എന്റെ പൊന്നു സാറേ, നിങ്ങൾക്ക് എന്തിന്റെ കേടാണ് എന്ന് വീഡിയോയിലൂടെ തന്നെ ചോദിക്കാനുണ്ട്. ആദ്യം നമുക്ക് ആ ഒരു സൂചന കാണാം.
എന്റെ ഓപ്പോസിറ്റ് ആരാ കിടന്നു ഇന്നലെ?
ഞാൻ
നെവിനല്ലേ?
ബിന്നി ബിന്നി എന്ത് പറ്റി?
ഏയ്, ഞാൻ
നോമിനേഷനിലുണ്ടോ ഇപ്രാവശ്യം?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടോ വിശ്വാസം?
എനിക്ക് വിശ്വാസമൊന്നുമില്ല. പക്ഷെ എന്റെ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നവർക്കൊക്കെ വിശ്വാസം ഉണ്ടായിരുന്നു.
ദൈവമേ.
എനിക്ക് ഓപ്പോസിറ്റ് കിടക്കുന്നതൊക്കെ എവിക്റ്റ് ആയി പോകും.
യെസ്, സീസൺ 1 കണ്ട ആളുകൾക്ക് അത് മനസ്സിലാവും. കൃത്യമായിട്ട് അവരത് ചർച്ചയിൽ പറഞ്ഞൊരു കാര്യം തന്നെയാണ്, സാബുമാന്റെ ഓപ്പോസിറ്റ് കിടന്ന ആളുകളൊക്കെ എവിക്റ്റ് ആയിട്ടുണ്ടെന്നുള്ളത്. എന്നാൽ ബിന്നിയുടെ കാര്യത്തിൽ വേറെ കോമഡി ഉണ്ടെന്നുള്ളതാണ്. ബിന്നിയുടെ കൂടെ നിന്ന ആളുകളാണ് പുറത്തു പോയിട്ടുള്ളത്. ആരൊക്കെയാണ്? റണ ഫാത്തിമ ചങ്കായി കിടന്ന് കുൽസിതത്തെ കുറിച്ച് പോലും ചർച്ച ചെയ്ത വ്യക്തിയാണ്, പുറത്തായി. അവൾ ആരുടെയൊക്കെ കൂടെ കൂടിയിട്ടുണ്ടോ അവർ പുറത്തു പോകുന്നു എന്നുള്ളതാണ്. അയ്യോ, അങ്ങനെ വല്ലതും ഉണ്ടോ കൂടോത്രം എന്ന് ചോദിക്കുമ്പോ പ്ലാച്ചിയെ കുറിച്ച് നിങ്ങളൊന്ന് ഓർത്താൽ മാത്രം മതി. പ്ലാച്ചിയെ കെട്ടിത്തൂക്കിയവരും പ്ലാച്ചിയെ വലിച്ചെറിഞ്ഞവരും ഒക്കെ പുറത്തായിട്ടുണ്ട്. കൂടോത്രം തമാശയായിട്ട് എടുത്താൽ മതി കേട്ടോ. എന്നാൽ പോലും ചില വിശ്വാസങ്ങൾ തലക്കകത്തേക്ക് അന്ധമായിട്ട് കയറി കഴിഞ്ഞാൽ ആ അന്ധവിശ്വാസം ചിലപ്പോഴും പണിയാവാറുണ്ട്. ഈ കരിനാക്ക് എന്നൊക്കെ പറഞ്ഞതുപോലെ ഇങ്ങനെ കരിനാക്കിലും മറ്റുള്ള കാര്യങ്ങളൊന്നും വിശ്വസിക്കാത്ത ആളുകളാണോ നിങ്ങൾ? എങ്കിലും ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ വീട് പണി സമയത്ത് നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ഒരു സാധനം കെട്ടി തൂക്കിയിട്ടുണ്ടാവും, ആവൊക്കെ പുറത്തേക്ക് ചാടിയിട്ടൊരു സംഭവം. ആ, അത്രയേ ഉള്ളൂ, അതവിടെ നിൽക്കട്ടെ. നേരെ വിഷയത്തിലോട്ട്. സാബുമോൻ പറഞ്ഞ കാര്യം ശരിയാകുമോ എന്നുള്ളതാണ്.
ഞാൻ ജസ്റ്റ് ഫേസ്ബുക്കിൽ ഒരു പോള് കണ്ടിട്ടുണ്ടായിരുന്നു. ആ പോളില് ബിന്നി പുറത്താകുമോ ഇല്ലേ എന്ന പോളിന് കണ്ടത് പതിനായിരക്കണക്കിന് വോട്ടാണെന്നുള്ളതാ. അത് തന്നെ ധാരാളമാണ് എന്നുള്ളതാണ് ബിന്നി പുറത്തു പോകും എന്നുള്ള കാര്യത്തിന്റെ സൂചനയായിട്ടുള്ളത്. ഈ ആഴ്ചയിലെ ക്യാപ്റ്റൻസി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ സാബുമാൻ വന്ന് കിടക്കുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു സാധ്യത ഇവിടെ ബിന്നിക്ക് തന്നെയാണ് പുറത്താകാനുള്ളത് എന്നുള്ളതാണ്.
ഓപ്പോസിറ്റ് കിടക്കുന്നവരാ എവിക്റ്റ് ആവുന്നത്, പറയുന്നവരല്ലേ?
പക്ഷെ ഇത് ഞാൻ പറഞ്ഞതല്ല, എന്റെ സമയത്ത് ഹൗസിലുള്ളവർ പറഞ്ഞാണ്.
ഇതുപോലെയാണ് എന്റെ തൊട്ടപ്പുറത്തൊരു ബെഡുണ്ട്. ആ ബെഡ് എന്റെ അപ്പുറത്തെ ബെഡിൽ കിടന്നവരെല്ലാം
ഇവിടെ എല്ലാരും ഇനി എന്ത് നടക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.
എന്റെ ബെഡിന്റെ അടുത്ത് കിടന്ന ആളുകളൊക്കെ പോയിട്ടുണ്ട്, ഞാൻ തോളത്ത് കൈയിട്ട ആളുകളൊക്കെ പോയിട്ടുണ്ട് ആ ബിന്നി പറഞ്ഞത്. എന്നാൽ ഇന്ന് ചുറ്റിൽ ആളില്ല, എന്നാൽ ഇന്ന് സപ്പോർട്ടിന് ആളില്ല, എന്നാൽ ഇന്ന് തോളത്ത് കൈ വെക്കാൻ ആളില്ല, ഇന്ന് സ്വയമാണുള്ളത്, പുറത്തു പോവുക തന്നെ ചെയ്യും. ഇനി പറയാനുള്ളത്, ഈ ആഴ്ച എല്ലാവരും കൂടെ ലക്ഷ്മിയെയും അതേപോലെ തന്നെ അനീഷിനെയും ജയിലിലേക്ക് ഇട്ടു. ലക്ഷ്മി ജയിലിൽ കയറട്ടെ, കിടക്കട്ടെ, പക്ഷെ അനീഷ് എന്തുകൊണ്ട്? അനീഷ് അതിന് ഡിസർവ് ആയ ഒരു മനുഷ്യനാണോ? അനീഷിനേക്കാൾ കൂതറത്തരം കാണിച്ച ഒരുപാട് ആളുകൾ അവിടെ കിടക്കുന്നുണ്ട്. അവരെ ഒന്നും ജയിലിനകത്തേക്ക് വിടാതെ വീണ്ടും അനീഷിനെ വിടുന്നുണ്ട് എങ്കിൽ അനീഷിന് ആളുകളിൽ നിന്ന് കിട്ടുന്ന വോട്ടിന്റെ എണ്ണം കൂടുക എന്നല്ലാതെ കുറയുകയില്ല. ഈ ആഴ്ചയിലെ ഏറ്റവും മോശം പെർഫോമൻസ് കാഴ്ചവെച്ച ഒരാൾ ഷാനവാസാണ്. സ്വന്തം സുഹൃത്തിനെ പോലും ഒറ്റുകൊടുക്കുന്ന, മിത്രത്തെ പോലും ഒറ്റുകൊടുക്കുന്ന രീതിയിലേക്ക് ഷാനവാസ് അധപ്പതിക്കുന്നു എന്നുള്ളതാണ്. ഷാനവാസ് ഫേക്ക് ആയിട്ട് കളിക്കുന്നു എന്നുള്ള ഒരു കാര്യം ഇപ്പോ ആളുകൾക്കൊക്കെ മനസ്സിലാകുന്നു. ഒറ്റയാനായിട്ട് അനീഷ് നിന്നാൽ ഒറ്റയാനായിട്ട് തന്നെ കപ്പടിച്ച് വരാൻ കഴിയും, അല്ലെങ്കിൽ ആൾക്ക് പണി കിട്ടും. ഓക്കെ, നമുക്ക് ആ ഒരു വിഷയത്തിലേക്കും കൂടി ഒന്ന് കടക്കാം.
അനീഷിന് ഞാൻ കോയിൻ കൊടുക്കാത്തത് വേറൊന്നുണ്ടല്ല.
എനിക്ക് കേക്കണ്ട ഷാനവാസ്, നിന്റെ പ്രഹസനം എനിക്ക് കേക്കണ്ട.
ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല, പറയുന്നില്ല, പറയുന്നില്ല,
ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല എനിക്ക്, ഒരു പ്രശ്നമില്ല. എല്ലാ കാര്യത്തിനും ഷാനവാസിന് എക്സ്പ്ലനേഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഇതുകൊണ്ടാണെന്ന്.
ഓക്കെ, ഇവിടെ കൃത്യമായിട്ടൊരു കാര്യം എല്ലാവർക്കും അറിയാം. ഷാനവാസ് ഇപ്പൊ കളിക്കുന്നത് പെങ്ങൾ കുട്ടിക്കാട് ഇറക്കിക്കൊണ്ടാണെന്നുള്ളത്, അവർക്ക് വേണ്ടിയിട്ടാണ്, അവർ പറയുന്നത് കേട്ടുകൊണ്ടാണ്. ആ ഒരു ടാസ്ക് പോലും കുളമാക്കിയത് നിങ്ങൾക്ക് അറിയാമല്ലോ. അവരുടെ അടുത്ത് പോയിട്ട് പറയാതിരിക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല. അയാൾ ഒറ്റയ്ക്ക് കളിച്ച വ്യക്തിയായിരുന്നു. എന്നാൽ കൂട്ടം കൂടി കളിക്കുമ്പോൾ ആൾക്ക് പണി കിട്ടുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇഷ്ടം അത് കുറയുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ആഴ്ചയിൽ നോമിനേഷനിൽ ഷാനവാസും അനീഷും കിടക്കുന്നുണ്ട്, പക്ഷേ അവർക്ക് വോട്ട് കുറയില്ല. എന്നാലും ഇനി നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ വോട്ടുകൾ ആളുകൾ കൊടുക്കുന്ന രീതി ഒന്ന് മാറ്റം വരും. ഇവർ ഇനിയും അനീഷിനെ നോമിനേഷനിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് കിട്ടാൻ പോകുന്ന എട്ടിന്റെ പണിയാണ്. കാരണം അനീഷ് നോമിനേഷനിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫേവറേറ്റ് കോണ്ടസ്റ്റന്റുകൾ അടിയിൽ ഉണ്ടാകാം, എന്നാൽ പോലെ അനീഷിലേക്ക് ആ വോട്ടുകൾ തിരിയാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ കൃത്യമായിട്ടൊരു കാര്യം മനസ്സിലാവും, ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പ് എന്ന ആ ഫേക്ക് ഐഡന്റിറ്റി അത് മുഴച്ചു നിൽക്കുന്നു എന്നുള്ളത്. ഒരു തരത്തിലും വീണ് കിടക്കുന്ന സുഹൃത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ആൾ തയ്യാറല്ല. ഒട്ടും അഭിനയിക്കാൻ അറിയാത്ത അനീഷ് കഷ്ടപ്പെട്ടുകൊണ്ട് ആ ഒരു ക്യാരക്ടർ പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ അയാൾക്ക് ഒരു കോയിന് പോലും കൊടുക്കാൻ കഴിയാത്ത സുഹൃത്ത്, അടിപൊളി സുഹൃത്താണ്. തുടർന്ന് അനീഷ് തന്നെ അത് ചോദിക്കുന്നുണ്ട്.
എനിക്ക് കേക്കണ്ട ഷാനവാസിന്റെ
ഞാൻ പോട്ടെ, ഇല്ല ഇല്ല, ഞാൻ
എനിക്ക് അഭിനയം അറിയില്ല. അപ്പൊ ഒരു അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം. ഇത്ര വലിയ അഭിനേതാവല്ലേ, എത്ര സീരിയൽ അഭിനയിച്ച ആളാണ് ഷാനവാസ്. ഇങ്ങനെ ഇത്ര പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ചെയ്യരുത്. ഒരു ഷാനവാസും വന്നിട്ട് കുറെ പെങ്ങള് കുട്ടികളും വന്നിട്ട് ആദിലും നൂറയും നിങ്ങളൊരു ഫാമിലി ആയിട്ട് അങ്ങോട്ട് ജീവിക്കുന്ന.
തീർച്ചയായിട്ടും ആ ഒരു പോയിന്റിലേക്കാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. ആദിലയും നൂറയും പെങ്ങളൂട്ടിക്കാട് ഇറക്കിക്കൊണ്ട് അയാളെ പതുക്കെ പൊയ്ക്കാല് വലിച്ചിടുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. ഇനി അങ്ങോട്ട് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടൊന്നും കപ്പടിക്കാൻ കഴിയില്ല, ഒരാൾക്കേ കപ്പടിക്കാൻ കഴിയുള്ളൂ. ഷാനവാസിനെ ഇവര് ചവിട്ടുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ തർക്കവും വേണ്ട. ഇവിടെ ഷാനവാസ് എന്നെ എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല, അതെന്റെ ജ്യേഷ്ഠനാണ് എന്ന് പറഞ്ഞ അതേ ആദില അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് നമ്മൾ കണ്ടതാണ്. ആളുടെ വെള്ളം ഒഴിച്ചു കളയുകയും അയാളെ മർദ്ദിക്കുകയും തെറി വിളിക്കുകയും ഒക്കെ ചെയ്ത ആദിലയ്ക്ക് ഷാനവാസിനെ ചേർത്ത് പിടിക്കണം. പക്ഷെ ഷാനവാസ് എന്ന് പറയുന്ന മണ്ടനായ കളിക്കാരൻ അറിയാതെ അതിൽ പെട്ടുപോകുന്നു എന്നുള്ളതാണ്. ഇനി കൂട്ടുപിടിച്ച് കളിച്ചാൽ പുറത്തു പോകും. ഇവിടെ ആദിലയുടെ ഡബിൾ സ്റ്റാൻഡും കൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഹേർട്ടായെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പോയി ഹഗ് ചെയ്യും. അതിപ്പോ ആര്യനാണെങ്കിലും എനിക്ക് വന്ന് ഓക്കെ ആക്കാൻ തോന്നിയാൽ ഞാൻ ഓക്കെ ആക്കും. ആരാണെങ്കിലും ഇവനാണെങ്കിലും ഞാൻ വന്ന് ഓക്കെ ആക്കും.
തീർച്ചയായിട്ടും.
അല്ലാതെ
അത് അനീഷ് ആണെങ്കിൽ ഒരിക്കലും ഓക്കെ ആക്കില്ല, അയാളെ തല്ലും അയാളെ തെറി വിളിക്കും എന്നുള്ളതാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഷാനവാസിനോട് ഇപ്പോ രണ്ടാഴ്ചയായിട്ടുള്ളൂ ഈ ഒരു ബന്ധം അടുത്ത് നിൽക്കുന്നത്, രണ്ടോ മൂന്നോ ആഴ്ച. അതുവരെ അനീഷിന്റെ ചങ്കാണെന്ന് പറയുന്ന ഷാനവാസ് ഓരോ നിമിഷവും അനീഷിനെ ചവിട്ടി താഴ്ത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, ഫേക്ക് ഗെയിം കളിക്കുന്ന ഇത്തരം ആളുകളെ നമ്മൾ വോട്ട് കൊടുക്കാതിരിക്കുക, നല്ല രീതിയിൽ കളിക്കുന്ന ആളുകളെ മാത്രം നിർത്തുക എന്നുള്ളതാണ്. ഇവിടെ നല്ല രീതിയിൽ ഇപ്പൊ കളിക്കുന്നതിലൊന്ന് ആര്യന്റെ പേര് കൃത്യമായിട്ട് തെളിഞ്ഞു വന്നു, കൃത്യമായി തെളിഞ്ഞു വന്നു. അനീഷിന്റെ പേര് തെളിഞ്ഞു വന്നു. നിങ്ങൾ അനുമോളെ PR work കൊണ്ടും അനുമോളെ ഇഷ്ടമുള്ളത് കൊണ്ടും മാത്രം ചെയ്യുന്ന പൊട്ടത്തരങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുകയാണ് എങ്കിൽ ഞാൻ എന്ത് പറയാനാണ്? ഒരുപാട് മണ്ടത്തരങ്ങൾ അനുമോളവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. PR ബലത്തിന്റെ പുറത്ത് മാത്രം, ഇഷ്ടമാണ് എന്ന കാര്യം കൊണ്ട് മാത്രമായിട്ട് തെറ്റുകൾ കാണിക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാതെ, ബിഗ് ബോസിനകത്തുള്ള നിയമങ്ങൾ ലംഘിക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാതെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഒരുപാട് അമ്മച്ചിമാരാണ്, അവരോട് ഇഷ്ടം എങ്ങനെ തോന്നുന്ന സീരിയലുകൾ കണ്ടിട്ടാണെന്നുള്ളതാണ്. എന്നാൽ ഇവിടെ അനുമോളും നല്ല രീതിയിലല്ല ഗെയിം കളിക്കുന്നത്. ഒരേ ഒരാളുടെ പേര് എനിക്കിപ്പോ വ്യക്തമായിട്ട് പറയാൻ കഴിയുള്ളത് ആര്യനാണ്. അത് കഴിഞ്ഞ് ഞാൻ അന്വേഷിച്ച പേര് തന്നെ പറയും. ഒരു കോമണറായിട്ട് വന്ന ഒരു മനുഷ്യന്റെ പേര് പറയുക തന്നെ ചെയ്യും. പിന്നെ ഉള്ള ആളുകളെ ഒന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ആദില നൂറ ഇരട്ടത്താപ്പിന്റെ അങ്ങേയറ്റമാണ്, ഷാനവാസ് ഇരട്ടത്താപ്പിന്റെ അങ്ങേയറ്റമാണ്, അക്ബർ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ്. ബാക്കിയുള്ള ആളുകളുടെ പേര് പോലും പറയാൻ വയ്യ. അത്രക്ക് മോശമായിട്ടുള്ള കണ്ടസ്റ്റന്റുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. നല്ല രസകരമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ കടന്നുപോയതാണ്. ഓക്കെ, ഇനി നമുക്ക് രജിത് സാറ് അനീഷിനെ കുറിച്ച് പറയുന്ന കുറച്ച് പൊട്ടത്തരങ്ങളൊന്ന് കാണാം.
നമ്മളെ ഈ കീ കൊടുത്ത് വിടുന്ന പാവ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. സാധാരണ നോർമൽ കേസിൽ ഒരു വീട്ടിലൊരു മെമ്പർ ഇങ്ങനെ നടക്കുമോ?
പബ്ലിക്കിൽ ഇങ്ങനെ നടക്കുമോ? അങ്ങനെ പബ്ലിക്കിൽ നടക്കുമെങ്കിൽ അവരെക്കുറിച്ച് എന്താ പറയുക?
അതെ അതെ അതെ, താങ്കൾക്കുള്ള മറുപടി ഞാൻ തരാൻ നിന്നതാണ്. പക്ഷെ ഒരു കമന്റ് കണ്ടപ്പോ അത് തന്നെ ധാരാളമാണെന്ന് തോന്നി. കേൾക്കാം. ഇയാൾ ഒരു പാവയെ കയ്യിൽ വെച്ച് അതിനോട് സംസാരിച്ചുകൊണ്ട് ദിവസങ്ങളോളം നടന്ന് ജനങ്ങളെ പറ്റിച്ചു. അവസാനം ഒരു സഹമത്സരാർത്ഥിയുടെ കണ്ണിൽ മുളക് തേച്ചതിന്റെ പേരിൽ മോഹൻലാല് കൈ പോലും തരാതെ ഇറക്കി വിട്ടതൊക്കെ മറന്നോ? വീട്ടിൽ ഇങ്ങനെ നടന്നാൽ എന്താ പ്രശ്നം? സ്വന്തം വീട്ടിലായിരിക്കണം എന്ന് മാത്രം. അത് ഓക്കെ, എന്തോ ആവട്ടെ. അനീഷ് എന്ന് പറയുന്ന വ്യക്തി വീട്ടിൽ ഇങ്ങനെയാണ് എന്ന് ആരാ പറഞ്ഞത്? ഇവിടെ ഗെയിം കളിക്കാൻ വേണ്ടി തന്നെയാകും നടക്കുന്നുണ്ടാവുക. ആ നടത്തം നിങ്ങൾക്ക് ഒരു അരോചകമായി തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങളത് മൈൻഡ് ചെയ്യാതെ മാറുകയല്ലേ വേണ്ടത്. പക്ഷെ അത് തന്നെ കണ്ടുകൊണ്ടിരിക്കണം. അയാൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അനീഷിന് എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഫാൻ ബേസ് വരുന്നത്? PR കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ. സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ അയാളെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ? അതൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇവിടെ അനുമോളെ ആളുകൾ എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്? സീരിയൽ കണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്. ഇയാളെ എങ്ങനെ ഇഷ്ടപ്പെടുന്നത്? ഇയാളെ ഇതുവരെ കണ്ടിട്ടില്ല, അയാളുടെ പെർഫോമൻസ് കണ്ടുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം എന്റെ രജിത്ത് സാറേ.
ആദ്യം എനിക്ക് അനീഷിൻ്റെ പെർഫോമൻസ് അനീഷിന് ഇഷ്ടമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് എവിടെയൊക്കെ എന്തൊക്കെയോ പഠിച്ചതിൻ്റെതാണോ അതോ പ്ലാനിൻ്റെ ഭാഗമാണോ, ഞാൻ പുള്ളിയെ കണ്ടിട്ടുണ്ട്. സെൽമി the answer എന്ന് പറയുന്നത് ഇപ്പോഴാണ് അറിയുന്നത്. സെൽമി the ആൻസറിൽ നല്ല ബഹളമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പൈസയൊക്കെ ബാർഗെയിൻ ചെയ്തൊക്കെ വാങ്ങിക്കുന്ന ഒരു ഷോയൊക്കെ കണ്ടു. അപ്പോൾ ആളൊക്കെ മിടുക്കനാണ്, അതിനൊന്നും സംശയമൊന്നുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ബിഹേവിയർ അതൊക്കെ ഒന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ ബെസ്റ്റാണ്.
ഇനി ഇയാള് ബിഹേവിയർ മാറ്റി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ ഞാൻ എന്റെ സുഹൃത്താണ്, മിത്രമാണ് എന്ന് പറയുന്ന ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയെ പൂർണ്ണമായിട്ടും തഴഞ്ഞ ഒറ്റക്കാണ് നിന്ന അയാൾക്ക് കപ്പടിക്കാം. അത്ര ഞാൻ പറയുന്നുള്ളൂ. കൂടെ കൂട്ടിയാൽ പ്രശ്നമാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ആര്യൻ, അനീഷ്, ഷാനവാസ്, PR Anumol അങ്ങനെ തന്നെ പറയണം. ആദില നൂറയിൽ ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ അക്ബർ, ഈ 5 പേരാണ് ടോപ്പ് 5-ൽ എത്തുക എന്നുള്ള ഒരു ധാരണ നമ്മളെല്ലാവരുടെ മനസ്സിലും കിടക്കുന്നുണ്ട്. അത് അങ്ങനെ തന്നെ ആവാനുള്ള സാധ്യതയും കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് കൂടുതൽ കൂടുതൽ കടുക്കാൻ പോവുകയാണ്. ഈ കടുപ്പത്തിൽ ആരൊക്കെ നിൽക്കും, ഈ കടുപ്പത്തിൽ ആരൊക്കെ പുറത്തു പോകുന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ബിന്നിയുടെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ബിന്നി അത്രമാത്രം ആളുകൾ ഇഷ്ടമല്ല എന്ന് ഞാൻ ചെയ്ത പോളുകളിലാണെങ്കിലും ഞാൻ കണ്ട പോളുകളിലാണെന്നുണ്ടെങ്കിലും മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. ഇനിയും PR-ന്റെ ബലത്തിൽ ആരെയും സപ്പോർട്ട് ചെയ്യാതിരിക്കുക. PR അല്ല ഇവിടെ നോക്കേണ്ടത്. ഇനി കടുപ്പമേറിയ ഗെയിമുകളാണ് നടക്കാൻ പോകുന്നത്. നമ്മൾ ഡിസർവ് ആയ ആളുകളെ തന്നെ ജയിപ്പിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ്.